കാശ്മീരനഗരത്തിലെ രാജാവായിരുന്നു ചന്ദ്രസേനൻ. അദ്ദേഹം ബലവാനും ധർമ്മനിഷ്ഠനും ചന്ദ്രതുല്യ മുഖബിംബത്തോടുകൂടിയവനുമായിരുന്നു. മഹാരഥനായ അദ്ദേഹം ഒരു നാൾ നായാട്ടിനായി ദണ്ഡകാരണ്യത്തിലേക്കു പോയി. കുതിരപ്പുറത്തും ആനപ്പുറത്തും സൈനികർ അകമ്പടി സേവിച്ചിരുന്നു. സിംഹങ്ങളടക്കമുള്ള കാട്ടുമൃഗങ്ങളെ നിഗ്രഹിച്ച് മുന്നേറവേ ഒരു വലിയ ചിതൽപുറ്റ് തന്റെ മുന്നിലായി അദ്ദേഹം കണ്ടു. ആ പുറ്റിനു സമീപമുള്ള മരത്തിൽ തന്റെ വലിയ രണ്ട് ഗജവീരന്മാരെ ചങ്ങലകൊണ്ടു ബന്ധിച്ച ശേഷം മഹാരാജാവ് ഒരു പാറയിൽ വിശ്രമിക്കാനായി ഇരുന്നു. വീരനായ ചന്ദ്രസേന മഹാരാജാവ് മന്ത്രിമാരോട് കൂടി എല്ലാം മറന്നു വളരെ നേരം ചൂതുകളിച്ചുകൊണ്ടിരുന്നു. ഈ സമയത്ത് ഗജവീരന്മാർ തങ്ങളുടെ കാലുകൾ കൊണ്ട് ചിതൽപുറ്റ് തകർത്തു കളഞ്ഞു. ഉടൻ തന്നെ ആ പുറ്റിൽ നിന്നും കരിമ്പന പോലെ കറുത്തിരുണ്ടതും ഉയരമേറിയതുമായ ശരീരത്തോടുകൂടിയവനും ക്രോധം മൂലം ചുവന്നുകലങ്ങിയ നേത്രങ്ങളോടുകൂടിയവനുമായ ഒരു ഘോരപുരുഷൻ അട്ടഹാസത്തോടെ ഉയർന്നുവന്നു. ആ ഘോരപുരുഷൻ രണ്ടു ഗജവീരന്മാരെയും നിമിഷനേരം കൊണ്ട് യാതൊരു ആയാസവും കൂടാതെ ഭക്ഷിച്ചു കളഞ്ഞു. വീണ്ടും ഉഗ്രമായി ആ രൂപം ഗർജിച്ചു. തുടർന്ന് ആ ഘോരപുരുഷൻ രാജാവിനെയും മന്ത്രിമാരെയും പിടിക്കാനായി മുമ്പോട്ട് കുതിച്ചു. രാജാവും പരിവാരങ്ങളും പലായനം ചെയ്തു. ആ ഘോരരൂപം അവരുടെ പിന്നാലെ ഓടിയെടുത്തു. ഭീതരായി ഓടിയ ചന്ദ്രസേനാദികൾ ഒടുവിൽ ദണ്ഡകാരണ്യത്തിലെ സുതീക്ഷ്ണ മഹർഷിയുടെ ആശ്രമത്തിലെത്തിച്ചേർന്നു. ഭയഗ്രസ്തരായ അവർ മുനിയെ വന്ദിച്ചു. പേടിച്ചരണ്ട് തന്നെ ആശ്രയം പ്രാപിച്ച ചന്ദ്രസേനാദികളോട് കൃപതോന്നിയ താപശ്രേഷ്ഠൻ ഇപ്രകാരം അദ്ദേഹത്തോട് ചോദിച്ചു: ഹേ മഹാരാജാവേ, അങ്ങ് എവിടെ നിന്നും വരുന്നു? ആരു മൂലമാണ് ഭവാന് ഇപ്രകാരം ഭീതിയുണ്ടായത്? ഭയഗ്രസ്തരായ രാജാവ് പറഞ്ഞു: അല്ലയോ മഹർഷേ, ഞങ്ങളെ രക്ഷിച്ചാലും. കാട്ടിൽ വെച്ച് എന്റെ ഗജങ്ങൾ ഒരു ചിതൽപുറ്റ് തകർക്കുകയുണ്ടായി. അതിൽ നിന്നും ഒരു ഭയങ്കരരൂപി പുറത്തുവന്ന് എന്റെ ഗജങ്ങളെ ഭക്ഷിച്ച ശേഷം ഞങ്ങളുടെ പിന്നാലെ ഇതാ പാഞ്ഞുവരുന്നു. ഉഗ്രരൂപിയായ ഇവൻ ഞങ്ങളെയൊന്നാകെ ഭക്ഷിച്ചു കളയും. അല്ലയോ മഹർഷേ, എന്നെ രക്ഷിച്ചാലും. സുതീക്ഷ്ണ മഹർഷി പറഞ്ഞു: രാജാവേ, സമാധാനമായിരിക്കൂ. മഹാഭൂതമാണിവൻ എന്നതു നിശ്ചയം തന്നെ. ജ്ഞാനദൃഷ്ടിയിലൂടെ സത്യാവസ്ഥ മനസ്സിലാക്കിയ മുനിവരൻ തൊഴുതുകൊണ്ട് ഭൂതത്തോട് ഇപ്രകാരം അഭ്യർത്ഥിച്ചു: അല്ലയോ മഹാനുഭാവനായ മഹാഭൂതമേ, ഭവാൻ ഭദ്രകാളിയുടെ പ്രിയഭൃത്യനല്ലേ? അറിയാതെ ഈ രാജാവ് ചെയ്തുപോയ തെറ്റ് ഭവാൻ പൊറുത്താലും.
സുതീക്ഷ്ണ മുനിയുടെ ഈ ഉത്തമ വചനങ്ങൾ കേട്ട് ആ ഭൂതം മുനിയെ വന്ദിച്ചേഷം ഭദ്രകാളി സവിധത്തിലേക്ക് യാത്രയായി. ഇതു കണ്ട ചന്ദ്രസേന മഹാരാജാവ് സുതീക്ഷ്ണമുനിയോട് ചോദിച്ചു: ഈ ഭദ്രകാളിയാരാണ്? എനിക്ക് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ട്. വിസ്തരിച്ചു പറഞ്ഞാലും. ആനകളെ ഭക്ഷിക്കുവാന് തക്ക ശക്തിയുള്ള സമർത്ഥനായ കിങ്കരനുള്ള ആ ദിവ്യശക്തിയുടെ പ്രഭാവം അത്യദ്ഭുതം തന്നെ. ആരാണ് ആ ദിവ്യശക്തി? ആ ദിവ്യശക്തിയുടെ ചരിത്രം എന്നോട് ദയവായി പറഞ്ഞാലും.